സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
വിപുലീകരിച്ച കൊണ്ടോട്ടി മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഓഫീസ് സി.പി. കുഞ്ഞാൻ സ്മാരക സൗധം ബുധനാഴ്ച 2:30-ന് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. 2015-ൽ കൊണ്ടോട്ടി 17-ൽ ആരംഭിച്ച ഓഫീസ് 2021-ലാണ് വിപുലീകരണ പ്രവർത്തനം തുടങ്ങിയത്.
പൊന്നും വിലക്ക് വീണ്ടും അതിനോട് ചാരി സ്ഥലം വാങ്ങിച്ചാണ്. സ്ഥലം വാങ്ങിച്ച് അതിന്റെ പണികൾ നടന്ന് പൂർത്തിയായിരിക്കുകയാണ്. 12-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് ഓഫീസിന്റെ ഉദ്ഘാടനം. ആ ഓഫീസിന് സി.പി. കുഞ്ഞാൻ സ്മാരക സൗധം നാമകരണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് 2:30-ന് സംസ്ഥാന മുസ്ലിം ലീഗ് പ്രസിഡന്റ് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ചടങ്ങിൽ പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബും പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎയും പിന്നെ അഡ്വക്കേറ്റ് കെ.എം. ഷാജിയും അതുപോലെ തന്നെ പിന്നെ അൻവർ സാദ് അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. 7 മണിക്കാണ് പൊതുസമ്മേളനം കെ.എം. ഷാജി സംസാരിക്കുന്നത്.
ബിരിയാണി ചാലഞ്ച് വഴിയാണ് നിർമ്മാണത്തിനുള്ള കൂടുതൽ തുകയും കണ്ടെത്തിയത്. കെട്ടിടത്തിൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ, ഹജ്ജ് ഹെൽപ്പ് ഡെസ്ക്, സേവന കേന്ദ്രം എന്നിവ പ്രവർത്തിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ പി.വി. ലത്തീഫ്, ഇ.എം. ഉമ്മർ, വി.പി. സിദ്ദിഖ്, യു.കെ. മമ്മദിഷ, ടി.കെ. അബ്ദുൽ അസീസ്, മഹബൂബ് കോപ്പിലാൻ, മുജീബ് കാരി എന്നിവർ പങ്കെടുത്തു. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.